ഒന്നര വരെ ലോൺ വേണമെങ്കിൽ നമുക്ക് പിന്നെ കിട്ടാവുന്നതാണ്.
ഒന്നര രൂപ ലോണും കിട്ടും. ആ 2014 മോഡൽ എന്തായാലും ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും.
ഒന്നര രൂപ എന്നാലും നമുക്ക് ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ആർക്കും വേണമെങ്കിൽ എടുക്കാം അല്ലേ?
മുടക്കാം മുടക്കാം. ഓ,
വെറും 30,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം. ആണ് ചോദിക്കുന്നത് 2.30 ചോദിക്കണേ.
ഇത് 2.30 വയ്ക്കുന്നുണ്ട്.
വില കുറച്ച് കൊടുക്കൂലേ?
ആ, ജസ്റ്റ് വില കമ്മിയാക്കി.
ആ 2.30 ചോദിക്കണത്. അപ്പോൾ വില കുറച്ച് തരും. മാക്സിമം 2 രൂപ ഫിനാൻസ് കയറൂലേ? സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ കൊളപ്പുറത്തെ VK പടിയിലെ സിറ്റി യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഇന്നുള്ളത്. നമ്മൾ മിഞ്ഞാന്ന് ചെയ്ത വീഡിയോന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ചെറുവണ്ടികളാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് VK പടിയിലാണ് ഈ ഷോറൂം ഉള്ളത്. കോട്ടക്കൽ ടു കോഴിക്കോട് റോഡാണ്. അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡിൽ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആദ്യമായിട്ട് പോളോയിൽ തുടങ്ങാം. പോളോ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ മൻസൂറാണ്.
മൻസൂർ.
മൻസൂർ ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? പിന്നെ ഇത് പോളോ എത്ര മോഡലാണ് വണ്ടി?
പോളോ 2019.
2019.
ആ, പെട്രോൾ വണ്ടിയാണ് വരുന്നത്.
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. ഏത് ഇത് ഓപ്ഷൻ വരുന്നത്?
ഇത് കംഫർട്ട് ലൈൻ സെക്കൻഡ് ഓപ്ഷനാണ്, Middle option.
കംഫർട്ട് ലൈൻ മിഡിൽ ഓപ്ഷനാ? Middle option. Okay. Auto എത്രയാണ് പറഞ്ഞത്?
ഇത് കിലോമീറ്റർ 29,000.
29,000 കിലോമീറ്റർ ഓടിക്കുന്നു അല്ലേ? ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല. ഗ്ലാസ്സിന് ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്, മാറിയിട്ടില്ല.
തന്നെ മാറിക്കണോ? ഇല്ലല്ലോ.
ഉള്ള അയിമൽ ജസ്റ്റ് ഒരു ഗ്ലാസ് ഉണ്ട്.
ഈ വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ, പക്കാണല്ലേ?
വണ്ടി വേറെയുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാണ്.
ഇത് എത്രാമത്തെ ഓണർഷിപ്പിലുള്ളത്?
ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടിയുള്ളത്.
Single ownership, പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
പെട്രോളാണ്.
ഇത് മൈലേജ് ഒക്കെ എത്ര കിട്ടും ഇതിൽ പെട്രോളിൽ?
മൈലേജ് ഏകദേശം ഒരു 15 ആ റേഞ്ചിലായിട്ടുണ്ട്.
15 ആ ഒരു ഇതിൽ കിട്ടൂലേ?
ആ, ഏകദേശം
ഓക്കെ. അത് നോർമലി, അതായത് നമ്മളെ
മാക്സിമം 15 16.
മാക്സിമം ഒരു 15 16 ഒക്കെ മൈലേജ് കിട്ടും അല്ലേ? ഇന്റീരിയർ എങ്ങനെ അടിപൊളിയാ?
ഇന്റീരിയർ ഒക്കെ വരുന്നത് അടിപൊളി. ഇന്റീരിയർ കമ്പനിയാണ്, Company seat.
ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റ് അല്ലേ വരുന്നത്? Company seat, company stereo വരുന്നുണ്ട്. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അല്ല, 2 ഡോർ പവർ വിൻഡോ അല്ലേ?
ആ, ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരുള്ളൂ കംഫർട്ട് ലൈൻ.
ആ 2 ഡോർ പവർ വിൻഡോ വരുന്നത്. പിന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു 80% ഗ്രിപ്പുള്ളത് തന്നെയാ.
ആ,
ഇതിന് എങ്ങനെയാണ് ചോദിക്കുന്ന വില?
പിന്നെ നമ്മൾ ചോദിക്കണ വില 5.75.
5.75 ചോദിക്കണം അല്ലേ? 2019 മോഡല്.
19 മോഡൽ,
എത്ര ഓടിക്കണം പറഞ്ഞു നിങ്ങള്?
29,000, 29,000 ഓടിയിട്ടുള്ളൂ.
69, 29,000 ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ സർവീസൊക്കെ കമ്പനി തന്നെ ഉണ്ടാവും അല്ലേ?
കമ്പനി ഇതുവരെ സർവീസ് ഉള്ളത്.
ഓക്കെ. അപ്പോൾ 2019 മോഡൽ ചോദിക്കുന്ന വില 5.75.
5.75.
ഫിനാൻസ് എത്ര?
ഫിനാൻസ് നമുക്കൊരു 4, 4.5 വരെയൊക്കെ മാക്സിമം മതി.
4 റുപ്യൊക്കെ ഫിനാൻസ് കയറും അല്ലേ? അപ്പോ ഒരു രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂലേ?
4.5 5 വരെയൊക്കെ ചോദിക്കാം. ഒരു രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഒരു
പ്രൊഫൈലാണെങ്കിൽ 75 റുപ്യ വരെയൊക്കെ മുടക്കിയാൽ ബാക്കി ലോൺ നമുക്ക്.
ഇതില് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവില്ലേ? ഈ നിങ്ങൾ ചോദിക്കുന്ന വില നെഗോഷ്യബിൾ പ്രൈസ് ആണല്ലേ?
ആ, ചെറിയ ജസ്റ്റ് നെഗോഷ്യബിൾ ആണ് ജസ്റ്റ്.
അപ്പോ 2019 മോഡൽ പോളോ വണ്ടിക്ക് ചോദിക്കുന്നത് 5.75 അല്ലേ? 5.75 ചോദിക്കുന്നത്. അപ്പോൾ വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ടൊയോറ്റന്റെ എറ്റിയോസ് ലിവ ആണ്. എറ്റിയോസ് ലിവ എല്ലാവർക്കും അറിയാം. വണ്ടി ഒരു ജനപ്രിയ വണ്ടിയാണ് എറ്റിയോസ് ലിവ. നല്ല മാർക്കറ്റുള്ള വണ്ടിയാണ്. നല്ല വിലയാണ് ചോദിക്കുന്നത്. എല്ലാ ഷോറൂമിൽ പോയി അന്വേഷിച്ചാലും നല്ല വില ചോദിക്കുന്നത്. വേണമെങ്കിൽ എടുത്തോന്നാ പറയുന്നത്. അപ്പോൾ അത്രയും നല്ല മാർക്കറ്റുള്ള ഒരു വണ്ടിയാണ് ഇത് എറ്റിയോസ് ലിവ.
പിന്നെ ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ.
ഇത് ഡീസൽ വണ്ടിയാണ്. ഇത് 2018 മോഡൽ.
2018 മോഡൽ.
എത്ര ഇത് ഓട്ടം ഉണ്ട്?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടി.
ഒന്നര ഓടിക്കണ്. ആ, ടൊയോറ്റന്റെ വണ്ടിയല്ലേ, എത്ര ഓടിയാലും കുഴപ്പമില്ല.
ഓടിയിട്ടുണ്ട് ഒന്നര. കമ്പനി എല്ലാ പത്തിലും സർവീസ് കമ്പനി തന്നെയാണ്.
കമ്പനി സർവീസ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
2018 VD ഓപ്ഷനാണ്.
VD middle option അല്ലേ?
VXഡിൻ്റെ ആ middle option, VXഡിൻ്റെ നേരെ താഴെയുള്ള വണ്ടി.
Middle option. ആ, VXന്റെ നേരെ താഴത്തുള്ള ഓപ്ഷനാണ് VD.
അത് ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. VDയും VXഡിയും തമ്മിൽ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ.
ആ, എന്താണ് മാറ്റങ്ങൾ വരുന്നത്?
അത് ഇതിൽ ക്രോമ് അങ്ങനെയുള്ള ചെറിയ മാറ്റമുള്ളൂ.
അത് ചെറിയ
ഡാഷിൽ വരുന്ന ഇന്റീരിയറിൽ വരുന്ന ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ.
ആ ഈ ഉള്ളിലുള്ളത് അല്ലേ?
ആ, ഉള്ളിൽ.
Okay okay okay.
ബാക്കി അലോയി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിന് വരുന്നുണ്ട്.
അലോയ്സ് ഉണ്ട്, അലോയ്സ് ഉണ്ട്, അലോയ്സ് ഒക്കെ ഉള്ളതാണ്. VD, VD GD ആ പറഞ്ഞത്?
VD, GD low ഓപ്ഷനാണ്, ബേസ് മോഡലാണ്.
VD, VD, VD base model, base model.
GD വരുന്ന ബേസ് മോഡലാണ്. അതിൻ്റെ മേലുള്ള VD, പിന്നെ VXD ആയിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ VD ആണ് മിഡിൽ ഓപ്ഷൻ വരുന്നത്. പിന്നെ അലോയ്സ്, ടയറൊക്കെ പുത്തൻ ടയർ തന്നെയാണ്.
നാല് പുത്തൻ ടയറാണ്.
നാല് പുതിയ പുത്തൻ ടയറാണ്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ, പിന്നെ കമ്പനി സ്റ്റീരിയോ, നാല് ഡോർ പവർ വിൻഡോ, കുഴപ്പമൊന്നുമില്ല. ഇന്റീരിയർ അടിപൊളി തന്നെയാണ്. ഇതിന് മൈലേജ് ഏകദേശം 10 22-ൽ മേലെ കിട്ടൂലേ?
മൈലേജ് മാക്സിമം ഒരു 24 വരെയൊക്കെ കിട്ടും. ഇത് എന്തായാലും 20 22 മാക്സിമം ഉറപ്പാണ്.
24 വരെ ഉണ്ട്. 22 24-ഒക്കെ കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഡീസലില്.
ആ ഉണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്. നമ്മളിപ്പോൾ കൂടുതൽ പറയല്ല, നമ്മളൊരു അനുഭവത്തിൽ ഏകദേശം 20 22.
ആ, ഒന്നാമത് ഈ മറ്റേ ടൊയോറ്റന്റെ വണ്ടിക്ക് മെയിൻ്റനൻസ് കുറവാ.
അതെ, മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്, മെയിൻ്റനൻസ് കുറവാണ്.
ആ, പിന്നെ എറ്റിയോസ് ലിവയിൽ എന്തോ കാര്യമായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ വണ്ടീൻ്റെ ഒന്നാമതാണ് മാർക്ക്.
പക്ഷെ എറ്റിയോസ് ലിവ എന്താ പറയുക, ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ,
ആൾക്കാരെ നമ്മളിപ്പോ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യൂവേഴ്സ് കാണുന്നുണ്ട് എറ്റിയോസ് ലിവ.
ആ അതെ അതെ അതെ. അല്ല, ഇവിടെ മാർക്കറ്റ് നല്ല മാർക്കറ്റാണ്.
ആ, ഓക്കെ. ഇതിന് എത്രയാണ് ചോദിക്കണ വില?
ഇതിന് നമ്മൾ 7.5 ലക്ഷം റുപ്യ ചോദിക്കും.
7 ലക്ഷം രൂപ ചോദിക്കണല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
വില ജസ്റ്റ് നെഗോഷ്യബിൾ, കുറച്ച് ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം കൊടുക്കാം.
7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേലെ ഒരു 6, 6.5 വരെയൊക്കെ, 6 റുപ്യ, 6 റുപ്യ മാക്സിമം ചോദിക്കാം.
6.5 വരെ ലോൺ കിട്ടൂലേ? കിട്ടൂലേ?
ലിവമിൽ അധികം
അപ്പോ 2018 മോഡല് എറ്റിയോസ് ലിവ, ഓപ്ഷൻ വരുന്നത് VD. ഇതിന് ചോദിക്കുന്ന വില 7.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും. അപ്പൊ നമുക്ക് മഴ വരുന്നുണ്ട്, അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് പോകാം. നമുക്കൊരു ഹോണ്ട സിറ്റി, മൈലേജിന്റെ രാജാക്കന്മാരല്ലേ?
മൈലേജും വണ്ടി കംഫർട്ടാണ്, കമ്പനി നല്ല അടിപൊളിയാണ്.
ആ, നല്ല ഹോണ്ടന്റെ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് എല്ലാം. ഹോണ്ട സിറ്റിന്റെ മറ്റേ WRV, പിന്നെ മറ്റേ മൊബൈലിലൊക്കെ എത്ര മൈലേജ് ഇല്ല, 25 മൈലേജ് കിട്ടുന്നുണ്ടല്ലോ.
ആ
പിന്നെ അമേസൺ ഞാൻ യൂസ് ആയിക്കൊണ്ട വണ്ടിയാണ്. അമേസൺ ഞാൻ ഇവിടുന്ന് കാസർഗോട്ടേക്ക് പോകുമ്പോക്ക് എനിക്ക് ഒരു ലിറ്ററിൽ 28 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നതാണ്. പക്ഷെ പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല, എനിക്ക് കിട്ടിക്കൊണ്ടായിരുന്നു 27 കിലോമീറ്റർ മൈലേജ് കിട്ടിക്കൊണ്ടായിരുന്നു ഹോണ്ടന്റെ അമേസിൽ. എൻ്റെ ഉണ്ടായിരുന്നു വണ്ടി, ഞാൻ കൊടുത്തതാണ്. അപ്പോൾ ഇത് മോഡൽ എത്രയാണ് ബോസേ?
ഇത് 2015 മോഡല്, 15 മോഡല്.
2015 മോഡൽ. ഏത് ഓപ്ഷൻ വരുന്നത്?
ഇത് VX ഏറ്റവും ടോപ്പ് മോഡലാണ്.
VX top option അല്ല? VX Diesel എഞ്ചിനാണ്.
diesel.
VX top option ആണ് വരുന്നത്. 2015 മോഡൽ വണ്ടി. ഇത് റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനെ ഒന്നും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ, വണ്ടി പക്കാണ്.
വണ്ടി പക്കാണ്.
പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ടല്ലോ, കമ്പനി ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്.
അത് കമ്പനി വരുന്ന, അതൊക്കെ കമ്പനി.
ആലോയ്സ്
ഇത് ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടിയാണ്. ഓക്കെ. ആ, ഫുൾ ലോഡിൽ പിന്നെ ആലോയ്സ് ഒക്കെ വരുന്നതാണല്ലോ, കമ്പനി വരുന്നല്ലേ, എക്സ്ട്രാ ചെയ്യുന്നല്ലോ.
ഒക്കെ സീറ്റ് ഒക്കെ ഇതിൽ സീറ്റിന്
പിന്നെ
സൺറൂഫ് വരും.
സൺറൂഫ് വരുന്നുണ്ട്.
ആ കമ്പനി വരും.
ആ ഓക്കെ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
BXന്.
സൺറൂഫുള്ള വണ്ടിയാണ്. ഇതിന് ചോദിക്കണ എത്രയാണ് നിങ്ങൾ?
ഇതിന് നമ്മൾ 5.90 ചോദിക്കുന്നുണ്ട്.
5.90 ചോദിക്കുന്നത്. എന്തെങ്കിലും കുറയാനുണ്ടോ?
ജസ്റ്റ് ചെറിയൊരു മാറ്റത്തിലൊക്കെ കൊടുക്കാം.
ആ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. 5.90 ചോദിക്കുന്നത്. 2015 മോഡല്. പിന്നെ എത്ര കിലോമീറ്റർ ഓടിയത്?
1.90 ഓടിയിട്ടുണ്ട്.
1.90 ഓടിക്കുന്നത്. സർവീസ് കാര്യങ്ങളൊക്കെ പക്ക ആണോ?
സർവീസുള്ള വണ്ടിയാണ്, പക്കാ സർവീസുള്ള വണ്ടി.
കറക്റ്റ് ഉണ്ടാവും അല്ലേ? അപ്പോ ഇതിന് ചോദിക്കുന്ന വില എത്ര പറഞ്ഞു നിങ്ങൾ?
5.90 ചോദിക്കും.
5.90 ചോദിക്കുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തി തരും. പിന്നെ ലോൺ ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഫിനാൻസ് നമുക്കൊരു 5 റുപ്യ വരെയൊക്കെ ചോദിച്ചു നോക്കാം.
5 റുപ്യ ഫിനാൻസും കിട്ടും എന്നാ പറയുന്നത്. നോക്കാം. അപ്പോ അല്ല, 5 റുപ്യ ചിലപ്പോൾ കിട്ടായിരിക്കും അല്ല,
ആ 5 റുപ്യ 4.5 എന്തായാലും കിട്ടും. അല്ലെങ്കിൽ മോളൊക്കെ
4.5 റുപ്യ എന്തായാലും കിട്ടും എന്നാ പറയുന്നത്. 5 റുപ്യ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ 5 കിട്ടും എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഡീസൽ വണ്ടിയാണ്.
i20 ഡീസലാണ്, ആസ്റ്റ ഓപ്ഷനാണ്.
എത്ര മോഡലാണ് വണ്ടി?
ഇത് 2018,
2018 മോഡൽ. വണ്ടി എത്ര ഓട്ടം ഉണ്ട്?
വണ്ടി 81,000 കിലോമീറ്റർ ഓടി.
81,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണിത്. ഇത് റീപ്ലേസ് ആക്സിഡന്റ്
ഒന്നുമില്ല, റീപ്ലേസ് ആക്സിഡൻറ്റ് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കണ്ടു ഓക്കെയാണ്.
ഒന്നുമില്ല. വണ്ടി പക്കാണല്ലേ? വണ്ടി കാണുമ്പോൾ തന്നെ നല്ല നീറ്റാണ്.
ആ
പുറത്തൊക്കെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല വണ്ടി. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ഈ ഓപ്ഷന് ആസ്ത എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷനാ, ഫുള്ളാ, ഏറ്റവും ടോപ്പ് ഓപ്ഷനാ ആസ്ത എന്ന് വരുന്നത്?
ഇത് ആസ്റ്റ ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ ആസ്റ്റ ഓപ്ഷൻ എന്ന് പറഞ്ഞു. ആസ്റ്റ ഓപ്ഷനാണ് ഫുൾ ഓപ്ഷൻ വരുന്നത്. ആ ഓപ്ഷനാണിത് ഏറ്റവും വരുന്നത്.
ആ തന്നെ തന്നെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ പിന്നെ കമ്പനി ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. അലോയ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് എങ്ങനെ നിങ്ങൾ ചോദിക്കുന്ന വില?
പിന്നെ നമ്മൾ 7.20 ചോദിക്കുന്നുണ്ട്. 7,20,000.
7,20,000 രൂപയാണ് ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കൂലേ?
ആ വില കുറച്ച് കൊടുക്കാം.
കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ച് തരും. പിന്നെ ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്ക് ഒരു 6, 6.25, 7 റുപ്യൻ്റെ ഉള്ളിലേറ്റ് 6.5 വരെ.
ആ ഒരു 6.5 വരെ ഫിനാൻസും കിട്ടും അല്ലേ?
ആ 6.5 വരെ ചോദിക്കാം. 6 റുപ്യ എന്തായാലും ലോൺ നമുക്ക് ഓൾറെഡി കിട്ടും.
അപ്പൊ 10-70 റുപ്യ മുടക്കിയാൽ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
പിന്നെ പിന്നെ ആ ആ
ഓക്കെ. അപ്പൊ 2018 മോഡല്.
ഇതിനും 6 ലക്ഷം റുപ്യ IDB നമ്മൾ ഇൻഷൂർ പുതിയത് എടുത്താണ്. ഇപ്പോൾ
ആ ഇതിനും പുതിയ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇൻഷൂർ എടുത്താണ് 6 ലക്ഷം റുപ്യയിൽ. ആ മാക്സിമം 6 ലക്ഷം റുപ്യ IDB.
6 ലക്ഷം റുപ്യ IDB ഉണ്ട്. Okay. അപ്പൊ എന്തായാലും 6 റുപ്യ ലോൺ കിട്ടുമല്ലേ ഇതിന് ഉറപ്പായിട്ടും?
6 റുപ്യ എന്തായാലും കിട്ടും. പിന്നെ അതിൻ്റെ മുകൾക്ക് നമുക്ക് ഓലെ പ്രൊഫൈലിനനുസരിച്ച് 7.20 ചോദിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന വില 7.20 ചോദിക്കുന്നത്.
നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ഓക്കെ. ഒരു 1 ലക്ഷം റുപ്യ വേണ്ടി വരില്ല ഇറക്കാൻ?
ഇല്ല, അതിന് നമ്മൾ അവരെ വന്നിട്ട് നോക്കി വില ജസ്റ്റ് കുറച്ച് കൊടുത്തിട്ട് അവരെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതിന് മേലേക്ക് കിട്ടും.
ആ താത്തി കൊടുക്കും, വില താത്തി കൊടുക്കും. ആ
നമുക്കിപ്പോൾ ഒരു നോർമലി ആൾക്ക് 6 ലക്ഷം റുപ്യ വരെ ലോണ് ഇതിന്മേൽ കിട്ടും.
ആ കിട്ടും.
പിന്നെ ഇവരെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അതിന് മുകൾക്ക് നമുക്ക് വാങ്ങി കൊടുക്കാം. ഒരു 6.5 വരെയൊക്കെ വേണമെങ്കിൽ ലോൺ വാങ്ങി കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ. ആ ചെയ്ത് കൊടുക്കണം. അപ്പോ 2018 മോഡൽ i20 ആസ്താക്ക് ചോദിക്കുന്ന വില 7,25,000 രൂപയാണ്. അപ്പൊ വില കുറച്ച് തരും. 6 ലക്ഷം രൂപ വരെ ഫിനാൻസും കയറും. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു അടിച്ചാപ്പൊളി മാരുതിയുടെ സിയാസ് ഡീസൽ വണ്ടി നമുക്ക് നോക്കാം. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഇത് വരുന്നത് ZDI plus
ZDI plus full top option ആണ് വരുന്നത്.
ഹൈബ്രിഡ്.
ഹൈബ്രിഡ് വണ്ടിയാണ്. മൈലേജ് കൂടുതൽ കിട്ടും അല്ലേ?
ആ മൈലേജ് ഉണ്ടാവും.
ഹൈബ്രിഡ് ആണ്, ഡീസലാണ്. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2016
2016 മോഡൽ. ഓക്കെ.
2016 മോഡല്, 1,20,000 കിലോമീറ്റർ ഓടി,
എത്ര ഓട്ടം ഉണ്ട്? 1.20 ഓട്ടം, കമ്പനി സർവീസ്.
സർവീസുള്ള വണ്ടിയാണ്.
അപാകതകളില്ല, റീപ്ലേസ് ഇല്ല, തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ
ഇത് സെക്കൻഡ് ഓപ്ഷനാണ് വരുന്നത്.
ഓണർഷിപ്പ് എത്രയാണ് ഇത്?
സെക്കൻഡ് ഓപ്ഷനാണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
Second owner, second owner.
Okay, second ഓണറിലാണ് നിലവിൽ ഈ വണ്ടി ഉള്ളത്. 2016 model, second ownership, ZDI, 1.25 auto അല്ലേ? അപ്പോ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി quality seat cover, touch screen വരുന്നുണ്ട്. പിന്നെ ഫുൾ ഓപ്ഷൻ ആണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്, എല്ലാം കൂടി വരുന്നത് തന്നെ. അലോയ്സ്, ടയർ അത്യാവശ്യം 80-90% ടയറുകളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോ 2016 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന മാരുതി സിയാസിന് ചോദിക്കുന്ന വില
6 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
6.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്ക് ഒരു 5.5, 5.75, 6 റുപ്യ വരെയൊക്കെ മാക്സിമം ചോദിക്കാം.
6 റുപ്യ. നല്ല പ്രൊഫൈലാണെങ്കിൽ 6 റുപ്യ കിട്ടുമല്ലേ?
6 ലക്ഷം, 6 റുപ്യ ചോദിക്കാം. ആ,
എന്നാ ഫുള്ള് ലോൺ കിട്ടൂലേ?
ഫുള്ള് ലോൺ കിട്ടുമെന്നുള്ളത് നമ്മൾ പിന്നെ ആ 6.50.
6.50 ആണല്ലോ ചോദിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഡിസ്കൗണ്ട് ചെയ്യൂലേ? 6.50 അല്ലല്ലോ.
ആ, ചെറിയൊരു ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാവും.
ആ, ചെറിയ
ആ, ഇതുപോലെ പിന്നെ ഇൻഷൂർ ഇപ്പോൾ പുതിയത് നമ്മളിപ്പോൾ എടുത്തതാണ്, ഇപ്പോൾ എടുത്തതാണ്.
ഇൻഷുറൻസ് നിങ്ങൾ ഇപ്പോൾ എടുത്തതാണ്, പുതിയ ഇൻഷുറൻസ് ആണ്.
ആ, 6 ലക്ഷം റുപ്യ IDBയിൽ എടുത്ത് ഇൻഷൂർ എടുത്തിട്ടുണ്ട്.
IDB. ആ, ഓക്കെ.
6 ലക്ഷം റുപ്യ IDBയിൽ ഇൻഷൂർ എടുത്തിട്ടുണ്ട്. 6 റുപ്യ നമുക്ക് മാക്സിമം ലോൺ വാങ്ങാം.
ആ, ഓക്കെ. അപ്പോ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 6,50,000 രൂപയാണ്. ഫിനാൻസ് 6 ലക്ഷം രൂപ വരെ ഫിനാൻസ് ഇതിന് കയറും എന്നാണ് പറയുന്നത്. എന്നാൽ വെറും 50,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം. എന്തായാലും 6.50 അല്ല, എന്തായാലും കുറയും വില. അത് ചോദിക്കുന്ന റേറ്റാണ് 6.50, വില കുറച്ച് തരും. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അപ്പോ നിസാൻ ഡാറ്റ്സൺ ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് എത്ര മോഡലാണ് നിസാൻ ഡാറ്റ്സൺ?
ഇത് 2014.
2014 മോഡൽ അല്ലേ?
2014 സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. ഇത് ഓപ്ഷൻ ഏത് വരുന്നത്?
ഇത് ഓപ്ഷന് ഒറ്റ ഓപ്ഷനാണ്, മിഡിൽ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷനാ?
ആ, മിഡിൽ ഓപ്ഷനാണ്.
പിന്നെ ഇത് എത്ര ഓടിക്കണത്?
ഇത് 90,000 കിലോമീറ്റർ.
90 ഓടിക്കണം അല്ലേ? വണ്ടി എന്തെങ്കിലും അപാകതകൾ ഇല്ലല്ലേ?
ഒന്നുമില്ല, വണ്ടി മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ബമ്പർ ടച്ചപ്പ് അങ്ങനെയുള്ള ചെയ്തിട്ടുള്ളൂ.
ഒന്നുമില്ലല്ലേ? ചെറിയ ടച്ചപ്പ് ഒക്കെ കയറിയിട്ടുണ്ടാവും, വേറെ അപാകതകളൊന്നുമില്ല. വലിയ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് അങ്ങനൊന്നുമില്ല. പിന്നെ ടയറുകളൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തതാണ്.
പിന്നെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്.
ആ,
നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഇല്ല, ഫ്രണ്ട് രണ്ട് door.
To door power window വരുന്നത്. പിന്നെ
AC, power steering എല്ലാം ഉണ്ട്, എല്ലാ അതൊക്കെ നോർമലി വരുന്ന തന്നെ.
AC, power steering അതൊക്കെ ഉണ്ട്. ഓക്കെ. 2014 മോഡൽ, 90,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള നിസാൻ ഡാറ്റ്സനാണ്. ഇത് ചോദിക്കുന്ന എത്രയാണ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.85 വരും.
1.85 ആണ് ചോദിക്കുന്നത് അല്ലേ? 1,85,000.
85,000.
വില കുറയോ അതിനേക്കാളും?
വില ജസ്റ്റ് നെഗോഷ്യബിളാണ്, ചെറിയ മാറ്റത്തിൽ കൊടുക്കാം, മാറ്റത്തിൽ കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് തരും എന്നാ പറയുന്നത്.
ഒരു ഒന്നര വരെ ലോൺ വേണമെങ്കിൽ നമുക്ക് പിന്നെ കിട്ടാവുന്നതാണ്.
ഒന്നര റുപ്യ ലോണും കിട്ടും. ആ, 2014 മോഡൽ എന്തായാലും ഫിനാൻസ് കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും.
ഒന്നര റുപ്യ എന്നാലും നമുക്ക് ഒരു 30,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ആർക്കും വേണമെങ്കിൽ എടുക്കാം അല്ലേ?
മുടക്കാം, മുടക്കാം. ഓ,
വെറും 30,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം, നിസാൻ ഡാറ്റ്സന്. അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തത് ഏതാണ്? സ്വിഫ്റ്റ് നോക്കാം അല്ലേ?
സ്വിഫ്റ്റ് കാറാണ്, ഡീസൽ വണ്ടിയാണ്, ഒരു ജനപ്രിയ വണ്ടിയാണിത്, എല്ലാവർക്കും അറിയാലോ. ഇത് എത്ര മോഡൽ?
ഇത് മോഡൽ വരുന്നത് 2014.
2014 മോഡൽ അല്ലേ? എത്ര ഓടിക്കുന്നത് വണ്ടി?
ഇത് 81,000 കിലോമീറ്റർ.
81,000 കിലോമീറ്റർ ഓടിക്കുന്നല്ലേ. ഓപ്ഷൻ വരുന്നത് VDI ആണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ കാണാൻ. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. വലുതായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ടല്ലോ. ഇത് വർക്ക് ചെയ്യണ്ടോ?
അത് എക്സ്ട്രാ ചെയ്യണം. ആ, വർക്ക് ചെയ്യണം, എക്സ്ട്രാ ചെയ്യണോ?
വർക്ക് ചെയ്യണ്ടോ? ആ ഓക്കെ, ടച്ച് സ്ക്രീനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ AC power steering ഒക്കെ വരുന്നതാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ 10-60% ഗ്രിപ്പ് ഉള്ളത് തന്നെയാണ്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതിന് എത്ര ചോദിക്കണം നിങ്ങൾ റേറ്റ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ ചോദിക്കണേ. കുറയോ? അതിനേക്കാൾ കുറയാനുണ്ടോ?
ആ, ജസ്റ്റ് ചെറിയൊരു മാറ്റത്തിൽ കൊടുക്കാം.
ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ഈ ഫിനാൻസ് എത്ര കുറയും ഇനി?
ഫിനാൻസ് നമുക്കൊരു 3.25 3.30 റേഞ്ചിൽ, മൂന്നരൻ്റെ ഉള്ളിലായിട്ട് മൂന്നര അടുപ്പിച്ച്
3.5 ഫിനാൻസും കുറയെങ്കിൽ പിന്നെ ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം ഇറക്കാം.
അപ്പോൾ വെറും 50,000 രൂപ മുടക്കിയാൽ നല്ല അടിപൊളി വണ്ടിയാണ് മാരുതിയുടെ സ്വിഫ്റ്റ് വിൽപ്പന കഴിച്ചുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
നോക്കാം.
അങ്ങനെ നമുക്കൊരു ആൾട്ടോ കാറ് പരിചയപ്പെടാം. നല്ല അലോയ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണ് ആൾട്ടോ കാറ്. ഇത് എത്ര മോഡലാണ് ബോസേ?
ഇത് 2018 മോഡൽ
2018 മോഡൽ അല്ലേ? ഏത് LXI VXI?
LXI.
LXI ആണല്ലേ? 2018 മോഡൽ.
ആ, ഇത് കിലോമീറ്റർ വന്ന് 90,000 കിലോമീറ്റർ ഓടി.
ഇത് ഓട്ടം 90 ഓടിക്കണല്ലേ? സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഇത് റീപ്ലേസ് ആക്സിഡന്റ് അങ്ങനെ ഒന്നും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, അപകടങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, നീറ്റാണ്.
നല്ല നീറ്റാണ് വണ്ടി. സർവീസ് ഒക്കെ കറക്റ്റ് ഉണ്ടാവോ?
സർവീസ് ഫുള്ള് നമുക്ക് ജെനുവിൻ പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റൂല, ആ കുറച്ചൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്. ആ,
പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ പിന്നെ കമ്പനി സീറ്റ് തന്നെയാണ്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ പവർ വിൻഡോ 2 ഡോറല്ലേ വരുന്നത് ഇതില്?
ഇന്റീരിയർ കമ്പനി ഇന്റീരിയർ ആണ്. പവർ വിൻഡോ രണ്ട് ഫ്രണ്ട് വരും, പവർ വിൻഡോ വരും.
ആ കമ്പനി സ്റ്റീരിയോ അല്ലേ വരുന്നത്? ആ ഫ്രണ്ടിൽ 2 പവർ വിൻഡോ ആണ് വരുന്നത്.
പിന്നെ എക്സ്ട്രാ ചെയ്തിട്ടുള്ള അലോയി ആണ്. അലോയി 4 അലോയി എക്സ്ട്രാ ചെയ്ത.
ആ എക്സ്ട്രാ ചെയ്തത് 4 ആലോയ്സ് ആണ് ചെയ്തിട്ടുള്ളത്, ആലോയ്സ്.
ആ ആ ആ വേറൊക്കെ കമ്പനി ഇത് തന്നെ, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല.
പിന്നെ ആ ഓക്കെ ഓക്കെ, അത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്.
ആ,
പിന്നെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. പിന്നെ ഇതിന് എങ്ങനെ എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2,75,000 റുപ്യ ഉണ്ട്. 5.
2.75 ആണ് ചോദിക്കുന്നത് റേറ്റ്. വില കുറച്ച് കൊടുക്കൂലേ?
ആ, വില ജസ്റ്റ് ഒരു
ആ കസ്റ്റമർ വരികയാണെങ്കിൽ വില കുറച്ച് തരും. അപ്പോൾ ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഇതിന് ഫിനാൻസ് നമുക്കൊരു 2.30 വരെ മാടി കൊടുക്കാം, മാടി കൊടുക്കാം.
2.30 ഫിനാൻസ് കയറും. അപ്പോൾ 2,30,000 രൂപ ഫിനാൻസും കയറും. അപ്പോൾ 2018 മോഡല് ആൾട്ടോ 800 LXI ആണ്. ഇതിന് ചോദിക്കുന്ന വില 2.75 ആണ്, വില കുറച്ച് തരും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
ആ,
അങ്ങനെ വീണ്ടും ഒരു ആൾട്ടോ കാർ തന്നെയാണ്. നല്ല സ്പോയിലറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? എക്സ്ട്രാ ചെയ്തതല്ലേ സ്പോയിലർ?
അല്ല, ഇത് കമ്പനി വരുന്നത് ഇത് VXI വണ്ടിയാണ്.
VX full option വണ്ടിയാണ്.
ആ ആ
ആ ശരി, ഫുൾ ഓപ്ഷനിൽ സ്പോയിലർ വരുന്നുണ്ട്.
അങ്ങനെ എക്സ്ട്രാ സ്പോയിലർ എക്സ്ട്രാ വരുന്ന company.
Okay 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 okay. പിന്നെ വണ്ടി ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവർ കേട്ടോ. പിന്നെ ടച്ച് സ്ക്രീൻ ഉണ്ടല്ലേ ഇതില്?
ആ, ആൻഡ്രോയിഡ് സെറ്റ് ഏതാ അത് വർക്ക് ചെയ്യണോ?
ആൻഡ്രോയിഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? പിന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
ആ, അത് എക്സ്ട്രാ
10-80% ടയർ, 4 ടയറും 80% ടയർ ഉണ്ട്.
ഇത് എത്ര മോഡലാണ് ബോസേ?
ഇത് 2022 മോഡൽ.
2022 മോഡൽ അല്ലേ?
ആ, ഇത് കിലോമീറ്റർ 40,000 കിലോ.
ഇത് എത്ര ഓട്ടം ഉണ്ട്? 40,000 ഓടിക്കാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണറാ? Single ownership. അപ്പൊ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണിത്. ഇതിന് എത്ര ചോദിക്കണേ നിങ്ങൾ?
ഇതിന് നമ്മൾ 3.90 ചോദിക്കുന്നത്.
3.90 ചോദിക്കുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
VXI വണ്ടി.
VXI ആണ്, LXI അല്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 3.90 ചോദിക്കുന്നത് അല്ലേ?
ചോദിക്കുന്നത്.
വില കുറച്ച് കൊടുക്കൂലേ?
വില കുറച്ച് കൊടുക്കണം.
ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു 3, 3.25 വരെയൊക്കെ മാക്സിമം ചെയ്യാം.
3.25 വരെയൊക്കെ ഫിനാൻസ് കയറും. അപ്പൊ 2022 മോഡലാണ് വണ്ടി. അപ്പൊ ചോദിക്കുന്ന വില 3.90, വില കുറച്ച് തരും.
ഇത്
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ വിളിച്ചാൽ മതി. പിന്നെ ഫിനാൻസിന്റെ ഒക്കെ ഇവർ തന്നെ ചെയ്തു തരും കേട്ടോ. നിങ്ങളെ ആധാർ കാർഡ്, നിങ്ങളെ പാൻ കാർഡിന്റെ കോപ്പി അയച്ചു കൊടുത്താൽ ഇവർ തന്നെ ചെക്ക് ചെയ്യും. അല്ല, ചെക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഫണ്ടാമെന്റ് ഉണ്ടോ എക്സ്ട്രാ?
അതൊന്നുമില്ല, ഇല്ല ഇല്ല.
ഇല്ലല്ലോ, അത് നമുക്ക് ഫ്രീ ആയിട്ട് നോക്കാൻ പറ്റൂല.
ഓ, അത് നമ്മൾ പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് അവരെ പ്രൂഫ് കിട്ടുന്നാലേ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം.
ലോൺ കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. ആ ഓക്കെ ഓക്കെ. അപ്പോ നമുക്ക് അടുത്ത വണ്ടിയും ആൾട്ടോ കാർ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ മൂന്നല്ലേ ഉള്ളത്, അഞ്ചെണ്ണം. ഇന്നലെ അഞ്ചെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഇന്നിപ്പോ മൂന്നേ ഉള്ളൂ കാണുന്നുള്ളൂ.
ഏതെ അൾട്ടോ?
ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി നോക്കാം. ആൾട്ടോ. ഇത് എത്ര മോഡലാണ്?
ഇത് 2016 മോഡൽ.
2016 മോഡൽ അല്ലേ? LXI VXI ആ?
LXI.
LXI ആണ് അല്ലേ? വണ്ടി എന്തുവാണ്? ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല,
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ്സിന് ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. മെയിൻ ഗ്ലാസ് ഇല്ല ഇല്ല ഇല്ല.
മാറ്റിയിട്ടുണ്ട്. മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് ഇപ്പൊ ഉണ്ട് അതില്.
ആ, അതിൽ സ്ക്രാച്ച് ഉണ്ട്.
അത് ശരിയാണ്, ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് മെയിൻ ഗ്ലാസ്സിന്, അത് മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെയാണുള്ളത്. പിന്നെ വേറെ ടയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം 80% ടയർ ഉണ്ട്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവറാണ് കേട്ടോ. പിന്നെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി തന്നെയാണ്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണുന്നില്ല. വണ്ടി പക്കല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
വണ്ടി വെക്കാണ്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
2016 മോഡൽ അല്ലേ?
2016.
ഇത് എത്ര ഓടിക്കണത്?
ഇത് 66,000 കിലോമീറ്റർ.
66 ഓടി. സിംഗിൾ ഓണറാ?
Single ownership.
വെറും 66,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്, 2016 മോഡൽ. അപ്പൊ ഇതിന് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് 2.30 വയ്ക്കുന്നുണ്ട്.
2.30 ചോദിക്കണേ. വില കുറച്ച് കൊടുക്കൂലേ?
ആ, ജസ്റ്റ് വില കമ്മിയാക്കി.
ആ, 2.30 ചോദിക്കണത്. അപ്പൊ വില കുറച്ച് തരും. മാക്സിമം 2 രൂപ ഫിനാൻസ് കയറൂലേ?
16, ആ, 2 റുപ്യ വരെയൊക്കെ മാക്സിമം 2 റുപ്യേൻ്റെ ഉള്ളിൽ.
ഒരു 1.80 2 രൂപേന്റെ അടുത്ത് കയറൂലേ? നല്ല പ്രൊഫൈലാണെങ്കിൽ 2 രൂപ കിട്ടായിരിക്കും. അപ്പോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഏതാണ്? അങ്ങനെ പുത്തൻ മോഡൽ മാരുതിയുടെ വാഗ്നർ ആണ്. ഇത് ഏത് ഓപ്ഷനാണ്?
ഇത് ZXI ഓപ്ഷനാണ്.
ZXI അല്ലേ? പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി, വാഗണർ മാനുവൽ,
ZXI option ആണ് മാരുതിയുടെ വാഗ്നർ. ഇത്
2022 മോഡൽ, manual gear,
2022 manual ആണല്ലേ? ഓക്കെ,
ZXI ഓപ്ഷന്, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്. ഇത് ഓട്ടോ എത്രയുണ്ട്?
ഇത് 19,000 കിലോമീറ്റർ.
19,000 കിലോമീറ്റർ അല്ലേ? 2022 മോഡൽ അല്ലേ?
22 മോഡൽ, 22 ലാസ്റ്റ് മോഡലാണ്.
ആ, ഓട്ടം കുറവാണല്ലേ?
ഇവിടെ കുറവ്, 19,000 കിലോമീറ്റർ.
19,000 കിലോമീറ്റർ. അതൊക്കെ കമ്പനി തന്നെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ, കമ്പനി സർവീസിലാണ്.
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളും?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി പക്കാണ്.
പക്കാ നീറ്റ് നല്ല.
ഓക്കെ, ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റാണ്. പിന്നെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. ഒക്കെ നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡ് ഒക്കെ, കുഴപ്പമൊന്നുമില്ല. ടയറുകളൊക്കെ പിന്നെ ആ വന്ന ടയർ തന്നെ ആയിരിക്കും അല്ലേ?
അതെ, ആ, അതെ അതെ, 19.
19,000 കിലോമീറ്റർ അല്ലേ? ഇതൊക്കെ കമ്പനിയിൽ നിന്ന് വന്ന ടയർ അല്ലേ?
ആ ടയർ തന്നെ, കമ്പനി ഇല്ല ഇല്ല ഇല്ല.
മാറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല.
19,000 ഓടിയ ടയറാണ് ഇപ്പോൾ ഉള്ളത്.
ആ അതെ, അതൊരു 30,000 കിലോമീറ്റർ ആയെങ്കിലേ മാറ്റാൻ പറ്റുള്ളൂ.
30, 35, 35 വരെയൊക്കെ പോകും.
പോകൂലേ? 30, 35ഒക്കെ പോകും. പിന്നെ ഇതിന് നിങ്ങൾ ചോദിക്കുന്ന വില എന്ത്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന വില 6.35ആണ് ചോദിക്കുന്നത്.
6.35ആണ്. ഇത് എത്ര CC വരുന്നത്?
ഇത് 1800 CC 1.
1200 CC വരുന്നത്.
ആയിരത്തി ആ വില നെഗോഷ്യബിൾ.
ലോൺ എത്ര കയറും ഇതിന്?
വില ലോൺ നമുക്ക് ഏകദേശം ഒരു 5, 5.5 റുപ്യേൻ്റെ ഉള്ളിലായിട്ട്.
5.5 റുപ്യ ലോൺ കയറും അല്ലേ?
5.5 റുപ്യ ചോദിക്കാം, 5, 5.5 റുപ്യേൻ്റെ ഉള്ളിലായിട്ട് മേടിച്ചു കൊടുക്കാം. അഞ്ചിൻ്റെ മുകളിലായിട്ട്.
ഓക്കെ, 5.5, 6.35 നിങ്ങൾ ചോദിക്കണത്. പിന്നെ 5.5 റുപ്യ ലോൺ കയറും. അപ്പോൾ ഒരു 50, 80,000 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂലേ?
ആ, അതെ അതെ. ഇനി പാർട്ടിൻ്റെ പിന്നെ പ്രൊഫൈലൊക്കെ ഇതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ
ആ പ്രൊഫൈല്, അതെ, അവരുടെ പ്രൊഫൈലൊക്കെ ക്ലിയർ ആണെങ്കിൽ സിബിൽ സ്കോറൊക്കെ
മേലക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൂട്ടി ചോദിക്കാം ലോണ്.
കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ടല്ലേ? അപ്പോ 2022 മോഡൽ പുത്തൻ മോഡൽ വാഗനർ ZXI ആണ് ഓപ്ഷൻ വരുന്നത്. VXI അല്ല, ZXI ആണ് വേരിയന്റ് വരുന്നത്. വെറും 19,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 6.35ആണ് ചോദിക്കുന്ന വില, കുറച്ച് തരും. പിന്നെ 1200 CC ആണ് വണ്ടി വരുന്നത്. 1.2 ആണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം വന്നോളി. നമുക്ക് അടുത്ത വണ്ടി നോക്കാം.